തരുൺ മൂർത്തി ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി sobhana അഭിനയിക്കുന്നു. sobhana തന്നെയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും നായിക നായകന്മാരായി എത്തുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ മാമ്പഴക്കാലത്തിലാണ് ഇതിനു മുമ്പ് ഇരുവരും ജോഡികളായി പ്രത്യക്ഷപ്പെട്ടത്. പുതിയ സിനിമയ്ക്കായി സൂപ്പർ എക്സൈറ്റഡ് ആണെന്നും നാല് വർഷങ്ങൾക്ക് ശേഷമാണ് മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതെന്നും sobhana പറയുന്നു. താനും മോഹൻലാലും ഒന്നിച്ചുള്ള അൻപത്തി ആറാമത്തെ സിനിമയാണിതെന്നും നടി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപതിൽ റിലീസ് ചെയ്ത വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രമാണ് ശോഭനയുടേതായി അവസാനം തിയേറ്ററിലെത്തിയത്. പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ സാധാരണക്കാരനായ ടാക്സി ഡ്രൈവറെയാണ് mohanlal ഈ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും കേന്ദ്രീകരിച്ചൊരുക്കുന്ന സിനിമയാകും ഇത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് ഇത്തരമൊരു റിയലിസ്റ്റിക് കഥാപാത്രത്തെ mohanlal അവതരിപ്പിക്കുന്നത്. ഒരിടത്തരം ഗ്രാമത്തിന്റെ ഉൾത്തുടിപ്പുകൾ കോർത്തിണക്കിയാണ് ഈ ചിത്രത്തിന്റെ അവതരണം. ഏപ്രിൽ മൂന്നാം വാരത്തിൽ ചിത്രീകരണം ആരംഭിക്കും. റാന്നിയും തൊടുപുഴയുമാണ് പ്രധാന location.
Good morning. It's a great day to announce that കുറെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു മലയാള ഫിലിം ചെയ്യാൻ പോവുകയാണ്. I am super excited. The director is Mister Tharun Moorthy, and Tharun has also scripted the film along with Mister Sunil. Producer of the movie is Shri Rajaputran Ranjith, and can you guess who the hero is? Yes, it is Shri Mohanlal. And ഇത് ലാൽജിയുടെ ത്രീ ഹൺഡ്രഡ് ആൻഡ് സിക്സ്റ്റിയത്ത് ഫിലിമാണ്, so I'd like to wish him all the best. But ഇത് ഞങ്ങളുടെ combination, I think it's our fifty six film together. So so again, super excited, and I just hope that everybody loves the film.